സ്വാശ്രയ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം നിഷേധിച്ച കാലിക്കറ്റ് സർവകലാശാലയുടെ നടപടിക്കെതിരെ സർവകലാശാല ഭരണകാര്യാലയത്തിനു മുന്നിൽ എംഎസ്എഫ് പ്രതിഷേധ മാർച്ച് നടത്തി.
വർഷങ്ങളായിട്ട് നിങ്ങൾ ഇവിടെ യൂണിയന് ഫീസ് കൊടുക്കുകയും നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫീസ് കൊടുക്കുകയും എന്നാൽ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും വോട്ട് നിഷേധിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ ഈ ക്യാമ്പസിലുള്ളത്. നിങ്ങൾ ഇവിടുത്തെ ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റ് ആയിട്ടും ഇത്രയും കാലം കൊണ്ടും നിങ്ങൾക്ക് ഇവിടെ വോട്ടവകാശം നൽകാത്തതിനെ പറ്റി ചോദ്യം ചെയ്യുവാൻ, അധികാരികൾ നടത്തുന്ന ഈ അനാസ്ഥക്കെതിരെ പോരാടുവാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
യൂണിയൻ ഫീ നൽകിയിട്ടും യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ MSc Food Science and Technology, BPEd, BPE വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശമില്ലെന്ന കാലിക്കറ്റ് സർവകലാശാലയുടെ ജനാധിപത്യ വിരുദ്ധ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എംഎസ്എഫിന്റെ നേതൃത്വത്തിൽ പ്രസ്തുത കോളേജിലെ വിദ്യാർത്ഥികൾ സർവകലാശാല ഭരണകാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് ഭരണകാര്യാലയത്തിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ഭരണകാര്യാലയത്തിനു മുന്നിൽ നിലയുറപ്പിച്ച വിദ്യാർത്ഥികൾ സർവകലാശാലയുടെ അനീതിക്കെതിരെ മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിച്ചു.
പൗരന്മാരെ, മാപ്പില്ല, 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 നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. വിദ്യാർത്ഥികളാ പറയുന്നേ, വിദ്യാർത്ഥികളാ പറയുന്നേ, വിദ്യാർത്ഥികളാ പറയുന്നേ.
സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം നൽകാൻ നിയമമില്ലെന്ന് സർവകലാശാല പറയുമ്പോൾ സർവകലാശാല പഠന വകുപ്പുകളിലെ സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം സർവകലാശാല നൽകുന്നുണ്ടെന്നാണ് എംഎസ്എഫ് പറയുന്നത്. റെഗുലർ വിദ്യാർത്ഥികൾ നൽകുന്ന മുഴുവൻ ഫീസും സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികളും നൽകുന്നുണ്ടെന്നിരിക്കെയാണ് സർവകലാശാലയുടെ ഈ ഇരട്ടനീതി. സമരം നടക്കുന്നതിനിടെ നേതാക്കളുടെ ആവശ്യം പരിഗണിച്ച് വൈസ് ചാൻസലറുമായി നടത്തിയ ചർച്ചയിൽ വിഷയം സെനറ്റിന്റെ പരിഗണനയ്ക്ക് വിധേയമായി സിൻഡിക്കേറ്റിന് സമർപ്പിക്കാമെന്ന് വൈസ് ചാൻസലറിൽ നിന്നും ഉറപ്പ് ലഭിച്ചതായി നേതാക്കൾ പറഞ്ഞു. തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ സർവകലാശാല അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിച്ച് വോട്ടവകാശം നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുമെന്നും അതോടൊപ്പം ശക്തമായ സമരമുറകളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ സമരം സെനറ്റ് അംഗം കെ.പി. അമീൻ റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
3000-ത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ വോട്ടവകാശമുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെയായി ഈ സർവകലാശാലയിൽ തന്നെ പല സമരവും നടക്കുന്നുണ്ട്. ഗവേഷക വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം വേണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ മറന്നു പോകുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ സെൽഫ് ഫൈനാൻസിങ് വിദ്യാർത്ഥികളാണ്. ഭീമമായ സംഖ്യ ഫീസ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പഠിക്കാൻ ഇവിടെ അവസരമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫീസ് നൽകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സെൽഫ് ഫൈനാൻസിങ് വിദ്യാർത്ഥികളായി മാറിയത്?
നമുക്കിവിടെ ഗവൺമെന്റ് സീറ്റ് നൽകിയിരുന്നെങ്കിൽ ഇവിടെ ഫുഡ് ടെക്നോളജിക്കും ബിപിഎഡിനും ബിപിഎസിനും ഒക്കെ സർക്കാരിന്റെ ചെലവുകളിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും സെൽഫ് ഫൈനാൻസിംഗ് വിദ്യാർത്ഥിയായി മാറി നിൽക്കേണ്ട ഗതികേടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ കണ്ടെത്തി നമ്മൾ അടക്കുന്ന ഫീസുകൾ, സെമസ്റ്ററുകൾക്ക് ഇവർ വാങ്ങുന്ന ആയിരവും പതിനായിരവും ലക്ഷവും അരലക്ഷവുമായ ഫീസുകൾ നമ്മൾ സമയാസമയം അടച്ചിട്ടും ഈ സർവകലാശാലയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കേണ്ട പ്രാഥമികമായ പരിഗണന, ഒരു പ്രാഥമികമായ പരിഗണന പോലും ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിഗൗരവമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്.
സലാഹുദ്ദീൻ തെന്നല അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഹിബ AR, മറ്റു ഭാരവാഹികളായ PK Mubasheer, Faisal തടത്തിൽ, MC Fahis, Hijaz Ahmed, Rinshad തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് പ്രഭാതം, തേഞ്ഞിപ്പലം.